ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരു എനിക്ക് കിട്ടിയ ഒരു കമന്റിനെ കുറിച്ചാണ്, ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. നമ്മുടെ Mahesh P K Mahesh P K എന്ന് പറയുന്ന വ്യക്തിയുടെ കമന്റാണ്. എന്താടാ നിന്റെ വത്സൻ സാർ അവനെക്കുറിച്ച് എളമരം കരീം പണ്ട് നിയമസഭയിൽ പറഞ്ഞത് ഒന്ന് എടുത്ത് കണ്ട് നോക്ക് എടോ മോനെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എളമരം കരീം എളമരം കരീമിനെ കുറിച്ച് ഇവർക്കൊക്കെ എന്താണിപ്പോൾ ഇത്ര മതിപ്പ് എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ എളമരം കരീം പണ്ട് പറഞ്ഞിട്ട്, എളമരം കരീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണി ചെയിൻ നടത്തുന്ന നമ്മുടെ എം എൽ എം കമ്പനികൾക്ക് അടക്കം സപ്പോർട്ടീവായിട്ട് ഈ പോലീസ് ഇവരെ മണി ചെയിൻ ചെയ്യാൻ അനുവദിക്കുന്നില്ല എന്നും അതിന്റെ പേരിൽ ആർക്കും പറയാലോ, എനിക്കെതിരെ പറയുന്നില്ലേ, ഞാൻ പൈസ വാങ്ങിയിട്ടാണ് ദുബായിൽ നിന്ന് പൈസ കിട്ടുന്നുണ്ട്, ഏതോ അറബി തരുന്നുണ്ട്, മൂന്ന് ലക്ഷം തരുന്നുണ്ട്, നാല് ലക്ഷം തരുന്നുണ്ട്, പിന്നെ എഫ് ഐ ആർ ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് അഞ്ച് ലക്ഷം കിട്ടുന്നുണ്ട്, എഫ് ഐ ആർ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ നാല് ലക്ഷം ഓഫർ ചെയ്യുന്നുണ്ട്. എന്തൊക്കെയാണ് ഈ രാവിലെ തന്നെ വായിന്ന് പറയാണ് വരുന്നത് ഈ മക്കൾ പറയുന്നത്. അപ്പോൾ ഈ മക്കളോട് പറയാനുള്ളത്, പുനാര മക്കളോട് പറയാനുള്ളത്, ഇത് ഇതിനെക്കുറിച്ച് അതിന് ശേഷം എന്ത് നടപടിയെടുത്തിരുന്നു എന്നാണ് ചോദ്യം. എന്നാൽ ഈ കഴിഞ്ഞ ഫെബ്രുവരിയിൽ നിയമസഭയിൽ മുഖ്യമന്ത്രി തന്നെ ഉത്തരം നൽകിയിട്ടുണ്ട് നിങ്ങളുടെ Highrich എന്ന തട്ടിപ്പ് കമ്പനിയെക്കുറിച്ച് എത്ര കോടിയാണ് പറ്റിച്ചതെന്നും എന്തൊക്കെയാണ് നടപടികൾ എടുക്കുന്നതെന്നും സി ബി ഐ അന്വേഷണം എപ്പോൾ വരും എന്നതിനെക്കുറിച്ചും മുഖ്യമന്ത്രി തന്നെ നിയമസഭയിൽ ചോദ്യത്തിന് ഉത്തരമായി പറഞ്ഞിട്ടുണ്ട്. സി ബി ഐ അന്വേഷണത്തിന് വേണ്ടിയിട്ട് ശ്രമിക്കുകയാണെന്നും മൂവായിരത്തി ഒരുന്നൂറ് കോടിയുടെ തട്ടിപ്പാണ് Highrich എന്ന് കമ്പനി നടത്തിയതെന്നും കേരളം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പാണ് എന്നും നിയമസഭയിലെ ഉത്തരമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും അത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ കേരളം കണ്ട ഏറ്റവും വലിയ മണി ചെയിൻ തട്ടിപ്പിനെ ന്യായീകരിച്ച് നടക്കുന്ന, നക്കി നടക്കുന്ന ഇവനൊക്കെ എന്ത് എന്ത് മറുപടിയാണ് കൊടുക്കേണ്ടത്?